നമസ്കാരം. സമന്തയുമായുള്ള ബന്ധം വേർപെടുത്തിയതിനു ശേഷം shobitha ദുൽപാല നാഗചൈതന്യ അക്കേനി വിവാഹം ഏറെ ചർച്ചയായിരുന്നു. ഏറെക്കാലം ഡേറ്റിംഗിലായിരുന്ന താരങ്ങൾ പിന്നീട് വിവാഹത്തിലേക്ക് എത്തുകയായിരുന്നു. ഓഗസ്റ്റിൽ ലളിതമായ ചടങ്ങിലാണ് ഇരുവരുടെയും വിവാഹ നിശ്ചയം നടക്കുന്നത്. കല്യാണം ഗംഭീരമായി നടത്താനാണ് താരങ്ങളുടെ പ്ലാൻ. ശോഭിതയുടെയും നാഗചൈതന്യയുടെയും വിവാഹം ഡിസംബർ നാലിന് അന്നപൂർണ സ്റ്റുഡിയോയിൽ വെച്ച് ഹിന്ദു ആചാരപ്രകാരമാണ് നടക്കുക. ഇരുവരും ഇതിനോടകം അതിഥികളെ ക്ഷണിക്കാനും തുടങ്ങിയിട്ടുണ്ട്. നാഗചൈതന്യയുടെയും ശോഭിതയുടെയും വിവാഹ ക്ഷണക്കത്ത് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ക്ഷണക്കത്തിൽ നാഗചൈതന്യയുടെ മാതാപിതാക്കളുടെ പേര് സ്ഥാനത്ത് അമ്മ ലക്ഷ്മിയുടെയും അവരുടെ രണ്ടാം ഭർത്താവ് ശരത് വിജയരാഘവന്റെയും നാഗചൈതന്യയുടെയും അദ്ദേഹത്തിന്റെ രണ്ടാം ഭാര്യയും നടിയുമായ അമലയുടെയും പേരുകളുണ്ട്. നാലുപേരും ഒരുമിച്ച് നിന്നാകും മകനെ അനുഗ്രഹിക്കുക. അതേസമയം വരന്റെ കുടുംബത്തിന്റെ സന്തോഷത്തിനായി വിവാഹത്തിന് മുൻപ് തന്നെ shobitha ചില ഇഷ്ടങ്ങൾ വേണ്ടെന്ന് വെച്ചതായിട്ടാണ് റിപ്പോർട്ട്. ഇനി മുതൽ ശോഭിതയുടെ പേര് മാറുകയാണ്. വിവാഹശേഷം വധുവിന്റെ പേരിന് വരന്റെ കുടുംബ പേര് വരുന്നത് സ്വാഭാവികമാണ്, അതിൽ അതിശയിക്കാനില്ല. എന്നാൽ കുടുംബ പേരിനെ കുറിച്ചുള്ള ചർച്ച ഇവിടെയല്ല. ശോഭിതയുടെ യഥാർത്ഥ പേര് മാറുകയാണ്. ഇനി മുതൽ നടിയുടെ പേര് ലക്ഷ്മി shobitha എന്നായിരിക്കും. വിവാഹത്തിന് മുന്നോടിയായി പേര് മാറ്റുകയാണോ എന്ന് വ്യക്തമല്ല. മറ്റൊരു രസകരമായ കാര്യവും വൈറലാവുന്നുണ്ട്. വിവാഹത്തിന്റെ കാര്യത്തിൽ നായികമാർ ചിലവേറിയ മേക്കപ്പ് ആർട്ടിസ്റ്റുകളെ നിയമിക്കുകയും അതീവ സുന്ദരിയാവാൻ ശ്രമിക്കുകയും ചെയ്യാറുണ്ട്. ബോളിവുഡിൽ ആലിയയും പ്രിയങ്ക ചോപ്രയും പോലുള്ളവർ അവരുടെ വിവാഹ ദിവസം മേക്കപ്പിനായി വൻതുകയാണ് ചിലവഴിച്ചത്. എന്നാൽ നാഗചൈതന്യയുടെ മുത്തച്ഛന്റെ പാരമ്പര്യത്തെ മാനിച്ച് പരമ്പരാഗതമായ സ്വാഭാവികമായ മേക്കപ്പിലാണ് shobitha പ്രത്യക്ഷപ്പെടാൻ പോകുന്നത്. നാഗചൈതന്യയുടെ അമ്മ ലക്ഷ്മിയുടെ ആഗ്രഹം നിറവേറ്റാനുള്ള തയ്യാറെടുപ്പിലാണ് shobitha. നാഗചൈതന്യയുടെ അമ്മയുടെ ആഗ്രഹപ്രകാരം shobitha വിവാഹ ദിവസം വിദേശ ബ്രാൻഡുകളല്ല, പകരം കാഞ്ചീപുരം സാരികൾ, ആഭരണങ്ങൾ എന്നിവയ്ക്കാണ് മുൻഗണന നൽകുന്നത്. വിവാഹ ചടങ്ങിൽ ശോഭിതയ്ക്ക് അണിയാൻ ലക്ഷ്മി തന്റെ ആഭരണങ്ങളിൽ നിന്നും കുറച്ച് നൽകുമെന്നും സംസാരമുണ്ട്. അക്കേനിയുടെ മരുമകളാവാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ഭാവിവരന്റെ കുടുംബാംഗങ്ങൾക്കായി shobitha വിട്ടുവീഴ്ചകൾ ആരംഭിച്ചതായും ചർച്ചകൾ വരുന്നത്. ഛായയുടെ കുടുംബത്തിന്റെ തീരുമാനങ്ങളെ shobitha സന്തോഷത്തോടെയാണ് സ്വീകരിക്കുന്നത്. പരമ്പരാഗത രീതിയിൽ വിവാഹം കഴിക്കാനാണ് താൻ ഇഷ്ടപ്പെടുന്നതെന്നും shobitha നേരത്തെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു.